വേദിയുണർന്നു, ആരവം മുഴങ്ങി.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. രാക്കാറ്റിലാടാ
ഇസ്ലാം കലയോടും സാഹിത്യത്തോടും സാമൂഹിക പ്രവർത്തനങ്ങളോടും അന്യം നിൽക്കുന്ന മതമല്ല.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. രാക്കാറ്റിലാടാൻ കൊതിച്ച മഴ തുള്ളികൾ അന്തിച്ചു മേഘത്തിനുള്ളിലൂറി. കടലേഴു താണ്ടി മരുകര നീന്തി തുഴയുന്ന ആഞ്ഞിലക്കൊമ്പിന്റെ പങ്കായം. സ്വപ്നത്തിൻ ചിറകിലരു തുന്നിപ്പിടിപ്പിച്ച കെട്ടുമരവഞ്ചിയുടെ നങ്കൂരം. നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി.
ഞാൻ നൂറ് ശതമാനം ഹിന്ദുവാണ്, ആര്യ കുടുംബ ആര്യനാണ്, നീ നൂറ് ശതമാനം മുസ്ലിമായിട്ടും ജീവിക്കൂ എന്നാ നമ്മൾ ഒന്നിച്ച് തോളത്ത് കൈയിട്ടിട്ട് നമ്മൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട സമുദായങ്ങളെ തമ്മിൽ അടുപ്പിച്ചത് ആരാന്ന് നാം മനസ്സിലാക്കണം.
ആകാശമാനത്തിരുട്ടു ചുറ്റി. കാരിമണൽ പുറ്റ് തഴപ്പിച്ച കഥയിലെ ചുറ്റു
ധാരാളം ആളുകൾ അങ്ങനെയാണ് ഇസ്ലാമിലേക്ക് പരിവർത്തിച്ചു വന്നത്. നിർബന്ധിച്ചിട്ടല്ല, തൂക്കെടുത്തിട്ടല്ല, ഇത് അഭ്യസിക്കണമെന്ന് പറഞ്ഞിട്ടല്ല.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. രാക്കാറ്റിലാടാൻ കൊതിച്ച മഴ തുള്ളികൾ അന്തിച്ചു മേഘത്തിനുള്ളിലൂറി. കടലേഴു താണ്ടി മരുകര നീന്തി തുഴയുന്ന ആഞ്ഞിലക്കൊമ്പിന്റെ പങ്കായം. സ്വപ്നത്തിൻ ചിറകിലരു തുന്നിപ്പിടിപ്പിച്ച കെട്ടുമരവഞ്ചിയുടെ നങ്കൂരം. നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. കാരിമണൽ പുറ്റ് തഴപ്പിച്ച കഥയിലെ ചുറ്റുകൽമുള്ളോ അറുത്ത് മാറ്റി.
എല്ലാ സുഖത്തിൻ്റെയും അപ്പുറത്ത് ഒരു അസുഖമുണ്ട്. ഭൂമിയിൽ ചിലർ അവരുടെ സുഖത്തെ ചൊല്ലിയാണ് ഈ കലാപങ്ങളും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
മാമരും പച്ചകൾ തെറ്റിച്ച ഊടുവഴി നുള്ളിച്ചു പുതുവഴി തെളിച്ചു പാറ്റി. അന്ധകാരം കൂടുകൂട്ടിച്ച ചില്ലയിൽ അക്ഷരപ്പീലികൾ വിത്തുവച്ചു. അന്ധകാരം കൂടുകൂട്ടിച്ച ചില്ലയിൽ അക്ഷരപ്പീലികൾ വിത്തുവച്ചു. വാക്കായിരം മുളകളൊന്നിച്ചു തുന്നിച്ച അക്ഷര കടലാസിലൊത്തു ചേർത്തു. നാടു കാണാത്ത മല കാടു കേറാത്ത കഥ കവിതകൾ നീരാട്ടു താളമിട്ടു. നാടു കാണാത്ത മല കാടു കേറാത്ത കഥ കവിതകൾ നീരാട്ടു താളമിട്ടു. ഭാഷ മാറി ദേശം.
ബർക്ക സോണിന്റെ കൂടെയാണുള്ളത്.
ബറക്കെടുക്കും.
പതിനാല് വർഷമായിട്ട് സീബ് അടക്കി വെച്ചിരിക്കുന്ന ഫസ്റ്റ് കപ്പ് ഇൻഷാല്ല സീബിന്റെ തട്ടകത്തിൽ വന്നുകൊണ്ട് തന്നെ ബർക്ക അടിച്ചുകൊണ്ട് പോകുമെന്നുള്ളത് ഇൻഷാല്ല.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി.
വേദി ഒന്നിലെയും രണ്ടിലെയും ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. രാക്കാറ്റിലാടാൻ കൊതിച്ച മഴ തുള്ളികൾ അന്തിച്ചു മേഘത്തിനുള്ളിലൂറി. കടലേഴു താണ്ടി മരുകര നീന്തി തുഴയുന്ന ആഞ്ഞിലക്കൊമ്പിന്റെ പങ്കായം. സ്വപ്നത്തിൻ ചിറകിലരു തുന്നിപ്പിടിപ്പിച്ച കെട്ടുമരവഞ്ചിയുടെ നങ്കൂരം. നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി. കാരിമണൽ പുറ്റ് തഴപ്പിച്ച കഥയിലെ ചുറ്റുകൽമുള്ളോ അറുത്ത് മാറ്റി. മാമരും പച്ചകൾ തെറ്റിച്ച ഊടുവഴി നുള്ളിച്ചു പുതുവഴി തെളിച്ചു പാറ്റി. അന്ധകാരം കൂടുകൂട്ടിച്ച ചില്ലയിൽ അക്ഷരപ്പീലികൾ വിത്തുവച്ചു. അന്ധകാരം കൂടുകൂട്ടിച്ച ചില്ലയിൽ അക്ഷരപ്പീലികൾ വിത്തുവച്ചു. വാക്കായിരം മുളകളൊന്നിച്ചു തുന്നിച്ച അക്ഷര കടലാസിലൊത്തു ചേർത്തു. നാടു കാണാത്ത മല കാടു കേറാത്ത കഥ കവിതകൾ നീരാട്ടു താളമിട്ടു. നാടു കാണാത്ത മല കാടു കേറാത്ത കഥ കവിതകൾ നീരാട്ടു താളമിട്ടു. ഭാഷ മാറി ദേശം വേഷം മാറി മർത്യൻ പല കരകളഴകിൽ തളിർത്തു പൂത്തു. എല്ലാം ഈ വെന്നിക്കൊടി കൂക്കി പോരൂ സഖിത്തരേ നാടുനീളേ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആതിഥേയ സോണായ ബോഷറിനെ രണ്ടാം സ്ഥാനത്തിലേക്ക് പിന്നിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു ബർക്ക സോൺ.
നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരുട്ടു ചുറ്റി
ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
സ്വപ്നത്തിൻ ചിറകിലൊരു തുന്നിപ്പിടിപ്പിച്ച കെട്ടുമരവഞ്ചിയുടെ നങ്കൂരം. നക്ഷത്ര താരകം കണ്ണു ചിമ്മി ആകാശമാനത്തിരു.